ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് തമ്പനയിൽ കണ്ടതുപോലെ ഏറ്റവും സിമ്പിളായിട്ട് ക്യാൻവാസ് വെച്ചിട്ട് എങ്ങനെ റൗണ്ട് നെക്ക് ചെയ്തെടുക്കാമെന്നാണ് നോക്കുന്നത്. ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ആയിട്ട് തുടക്കക്കാർക്കൊക്കെ വരുമ്പോഴത്തേനും ഏറ്റവും സിമ്പിളായിട്ട് പോലും എങ്ങനെ ചെയ്യുന്നതെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ അതാണ് പറയുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഞാനൊരു 3/4 ഇഞ്ചിലാണ് ഒരു മാർക്കിംഗ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ 3/4 ഇഞ്ചെടുത്തേക്കിൻ്റെ മേലെയും താഴെയും നമ്മൾ ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ താഴേക്ക് ഒരു 6.25 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ലെങ്ത്താണ് അത് മാർക്ക് ചെയ്തിരിക്കുന്നത്. താഴെ ഒരു 3/4 ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നെക്കിൻ്റെ വിഡ്ത്തായിട്ട് ഒരു 3.25 ഇഞ്ചാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു 3/4 ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നെക്കിൻ്റെ താഴെ പോർഷനിലും 3.25 ഇഞ്ചും പിന്നെ ഒരു 3/4 ഇഞ്ചുമാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ബേസിക് ആയിട്ടുള്ള ഒരു ലൈനാണ്. അപ്പോൾ ആ ലൈനെ നമ്മളൊന്ന് സ്ക്വയർ ചെയ്ത്, അതായത് സ്കെയിൽ വെച്ച് വരച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഈ കർവ് ഷേപ്പിലുള്ള സ്കെയിലിനെ പറയുന്നതാണ് കേട്ടോ ഫ്രഞ്ച് കർവ് എന്ന്. അപ്പോൾ ആ സ്കെയിൽ വെച്ചിട്ട് നമ്മളൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ആ കൊടുത്ത ഷേപ്പിൻ്റെ ആ ഒരു ഷേപ്പ് അനുസരിച്ച് 3/4 ഇഞ്ച് 3/4 ഇഞ്ച് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് പോരാണ്. ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇതാണ് ഈ നെക്കിന് വേണ്ട ബേസിക്കായിട്ടുള്ളൊരു ഷേപ്പ് നമുക്ക് ആവശ്യം വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ ആ പുറത്ത് കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ കൂടെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കിയുള്ള ക്യാൻവാസ് നമുക്ക് ഒഴിവാക്കി കളയാം. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്യാം. നമ്മൾ ഏറ്റവും പുറത്ത് സൈഡിൽ വരച്ചിരിക്കുന്ന ലൈനാണ് ആദ്യം കട്ട് ചെയ്തെടുക്കേണ്ടത്. ആ ഒരു ലൈൻ നമുക്ക് ഫുള്ളായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗം നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞു. ഓക്കെ, ഇനി മേലത്തെ ആ ഒരു ബാൻഡ് പോർഷൻ ഞാൻ അവിടെ കുറച്ചങ്ങനെ കട്ട് ചെയ്ത് നിർത്താണ്. അവിടെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടില്ല. പിന്നെ താഴെ നിന്ന് നമ്മൾ ആ കേർവ് കറക്റ്റായിട്ട് ആ വരച്ച ലൈനിൽ നോക്കി കട്ട് ചെയ്തെടുക്കുക. ഈ കേർവ് ഷേപ്പെല്ലാം കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, മേലെ ഞാനൊന്ന് കട്ട് ചെയ്ത് നിർത്തുന്നത് എവിടെയാണെന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, ഫുള്ളായിട്ട് മേലത്തെ പോർഷൻ ഞാൻ അവിടെ കട്ട് ചെയ്തെടുത്തിട്ടില്ല. കണ്ടോ, ആ ഒരു പീസ് അവിടെ നിർത്തിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. ഇനി നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത പീസിനെ ഒരു ലൈനിങ് തുണിയിലേക്ക് വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്തിരിക്കുകയാണ്, തേച്ചെടുത്തിരിക്കുകയാണ്. ശേഷം അപ്പോൾ നമുക്കത് കറക്റ്റായിട്ടൊരു പീസ് അവിടെ കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി അതിൻ്റെ അരിക് സൈഡും എല്ലാം നമ്മളൊന്ന് ആ ക്യാൻവാസിനോട് ചേർന്ന് ആ തുണി, നമ്മുടെ ആ ലൈനിങ് തുണി ഒന്ന് വലിച്ചു പിടിച്ച് നമ്മൾ ക്യാൻവാസ് ഏത് ഷേപ്പിലാണോ ഇരിക്കണേ ആ ഷേപ്പിലേക്ക് ആ താഴെ ഇരിക്കുന്ന ലൈനിങ് തുണീനെയും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ദാ ആ ഷേപ്പ് എങ്ങനെയാണോ പോകുന്നത് അതിനനുസരിച്ച് നമ്മൾ കുറച്ച് കുറച്ച് പിടിച്ചു കൊടുത്തിട്ടാണ് അവിടെ തയ്ച്ചെടുക്കുന്നത്. അങ്ങനെ ആ ക്യാൻവാസിൻ്റെ ഫുൾ റൗണ്ട് നമ്മൾ ക്ലിയറായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ അതവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ ആ പണി. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ആ ക്യാൻവാസിൻ്റെ ഉള്ളിലത്തെ പോർഷൻ ഉണ്ടല്ലോ അതൊക്കെ കട്ട് ചെയ്യണം. പിന്നെ ഈ നമ്മൾ തയ്ച്ചതിൽ എക്സ്ട്രാ നിൽക്കുന്ന ആ തുണിയുടെ പീസെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം. ഓക്കെ, ആ ഒരു പോർഷനെല്ലാം കട്ട് ചെയ്ത് ഭംഗിയാക്കി എടുക്കണം. നമുക്കത്രയും തുമ്പൊന്നും നമുക്കവിടെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു പോർഷൻ കളഞ്ഞു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇനി ഉള്ളിൽ വരുന്ന പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ഏത് പീസിലേക്കാണോ നമ്മളിത് വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ ആ പീസിലേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നുള്ള വീഡിയോസിലെല്ലാം നമ്മൾ വീനോച്ചിട്ടെടുക്കണം. ആ ക്യാൻവാസ് വെച്ചിരിക്കുന്ന മെറ്റീരിയലിലും നടുഭാഗം കണക്കാക്കി ഒന്ന് വി ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അതുപോലെ ഏത് ടോപ്പിലേക്കാണോ നമുക്ക് വെക്കണ്ടേ അതിലും നമ്മളൊരു വീനോച്ചിട്ടെടുത്തിട്ടുണ്ട്. ശേഷം ആ വീനോച്ച് സെൻറ്റർ കണക്കാക്കിയാണ് നമ്മൾ ഈ പീസ് ഒന്ന് വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, എന്നിട്ട് അതിൻ്റെ നടുക്ക് നമ്മൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ ഒന്ന് രണ്ട് സ്റ്റിച്ച് വെറുതെ ഒന്ന് അത് ഉറപ്പിക്കാൻ പാകത്തിന് ഇട്ട് കൊടുക്കുകയാണ്. ശേഷമാണ് നമ്മൾ ഈ ക്യാൻവാസിൻ്റെ ഷേപ്പിൽ നമ്മളൊന്ന് അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ഭാഗം ഒന്ന് ജസ്റ്റ് ഉറപ്പിച്ച് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അടുത്ത ഭാഗത്തുനിന്ന് ഇതുപോലെ മേലത്തെ സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ക്യാൻവാസിനോട് ചേർന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ആ ഒരു റൗണ്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ശേഷം ആ ക്യാൻവാസിൽ നിന്ന് ഒരു കാലിഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി ബാക്കി നമ്മൾ ആ കാലിഞ്ചിലുള്ളത് ദാ ഇങ്ങനെ ചെരിച്ച് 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 ഒന്ന് കട്ടിങ് ഇട്ട് കൊടുക്കുക. നമുക്കൊന്ന് മറയ്ക്കണമല്ലോ, മറയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കട്ടിങ് ഇട്ട് കൊടുക്കുന്നത്. മറിച്ചെടുത്തതിന് ശേഷം ഷോൾഡർ നമ്മൾ ഇതുപോലെ ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും ഷോൾഡർ ഒന്നിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഹാഫ് ഇഞ്ചിൽ ഞാൻ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു കാലിഞ്ചിലും കൂടി ആ കഴുത്തിൻ്റെ ഭാഗത്ത് ചെരിച്ച് ഒരു സ്റ്റിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കഴുത്തിൻ്റെ അവിടെ നമുക്ക് മുക്കാലിഞ്ചിലും കൈക്കുഴിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ഹാഫ് ഇഞ്ചിലാണ് നമുക്ക് സ്റ്റിച്ച് കിടക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് മനസ്സിലാക്കുന്നു. ഇനി നമ്മൾ ഈ ഷോൾഡറിൽ കാണുന്ന ഈ പീസ് ഉണ്ടല്ലോ, അതൊന്ന് ബാക്ക് കഴുത്തിൻ്റെ ഭാഗത്തേക്കാണ് ആ ഒരു പീസ് നമ്മൾ വെച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കഴുത്തിൻ്റെ സൈഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ അരിക് ചേർന്ന് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരണം. ഷോൾഡറിലുള്ള തയ്യൽ തുമ്പ് ബാക്ക് കഴുത്തിൻ്റെ ഭാഗത്തേക്കായിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് വേണം നമ്മൾ ഈ കാണിക്കുന്ന രീതിയിലൊന്ന് തയ്ച്ചെടുക്കാനായിട്ട്. സംഭവം ഇഷ്ടപ്പെട്ടുല്ലോ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഓക്കെ, നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമുക്ക് ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. Thank you for watching.